ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് ഉറങ്ങാൻ കിടന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. എന്നും ഇത് തന്നെയാണ് പരിപാടി. വന്ന ആൾക്ക് ഇങ്ങനെ കിടന്നുറങ്ങണം. അതിൻ്റെ തൊട്ടടുത്ത് ആര് വന്ന് കിടന്നാലും അവനത് ശല്യം ചെയ്യാൻ അവന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇങ്ങനെ അനങ്ങാതെ കിടക്കണം. പക്ഷേ ഒരു ഹാപ്പി മൂഡാട്ടോ. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാനാണ് വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കിടന്നതാണ്. അപ്പോഴാണ് എൻ്റെ മാക്സൂട്ടൻ വന്നിട്ട് ഇങ്ങനെ കിടക്കണം. അപ്പോൾ അതൊക്കെ മാറ്റിയത് ഞാനാണെന്ന് മനസ്സിലായില്ല, അവനാന്ന് വിചാരിച്ചിട്ടാണ് വേഗം എഴുന്നേറ്റ് ദേഷ്യപ്പെട്ട് നോക്കുന്നത് അവനെ, എന്താ ഇങ്ങനെ ചെയ്തേ എന്ന്.
ഒന്ന് പോയടാ, ശല്യം ചെയ്യാതെ. ഉറങ്ങുന്ന ശല്യം ചെയ്യുന്നതിന് ദേഷ്യപ്പെട്ട് നോക്കുന്ന. വാ, കിടന്ന് ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, കൊച്ചുറങ്ങിക്കോ, കുഞ്ഞുറങ്ങിക്കോ, കുഞ്ഞുറങ്ങിക്കോ.
ഉറങ്ങിക്കോ. ശല്യം ചെയ്യല്ലോ കേട്ടോ, ഞങ്ങൾ ഉറങ്ങട്ടെ, ഞങ്ങൾ കിടന്നുറങ്ങട്ടെ. ഞങ്ങളിങ്ങനെയൊക്കെയാ, ഇങ്ങനെ കിടന്നുറങ്ങണം. മനസ്സിലായല്ലോ? എന്നിട്ട് എൻ്റെ ഉറക്കം പോവും. എനിക്കാണെങ്കിൽ ഇങ്ങനെ കിടന്നുറങ്ങി എനിക്ക് ഉറക്കം വരില്ല. ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉറങ്ങാൻ നേരത്ത് ഇവനെ ഞാൻ എന്ത് ചെയ്യും, പതുക്കെ സൈഡിലേക്ക് തള്ളി ആ സൈഡിലേക്ക് അങ്ങ് നിർത്തും. എന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങിക്കോളും. പക്ഷെ ഉറങ്ങണമെങ്കിൽ ഇതേ ഇതുപോലെ വന്ന് കിടക്കണം. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലെയൊക്കെ? ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. പണ്ട് അപ്പു കുഞ്ഞായിരുന്നപ്പോൾ ഇങ്ങനെ വന്ന് കിടക്കുക, കഴുത്തേൽ ഇങ്ങനെ തല വെക്കണം. അതേ സ്വഭാവം തന്നെ. ഇതെങ്ങനെ രണ്ടും കൂടെ ഒത്തു വന്നെന്ന് എനിക്കറിയാൻ പാടില്ല. കണ്ടുപിടിക്കുകയല്ലോ. കാരണം അപ്പൂനൊരു 11 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് മാത്സ് വന്നതല്ലേ? 11 വയസ്സ് കഴിഞ്ഞപ്പോഴേ മാത്സ് വന്നത്. അപ്പം എന്തായാലും അവനെ കണ്ട് ഇവൻ പഠിക്കത്തില്ല. പക്ഷെ എന്തായാലും അതേ സാധനം തന്നെ ഇങ്ങോട്ട് വന്നത്. കഴുത്തേൽ ഇങ്ങനെ കിടക്കണം, എന്നാലേ ഉറക്കം വരുള്ളൂ. എന്നിട്ടോ ഞാനിങ്ങനെ നീ ഉറങ്ങും, എനിക്കൊന്ന് അങ്ങോട്ട് ചെയ്യാൻ പറ്റുമോ ഇങ്ങോട്ട് ചെയ്യാൻ പറ്റുമോ? അതും ഇല്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. പക്ഷെ പാവട്ടോ, സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്, സ്നേഹം. കുറേ നാളായി ഞാൻ വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നു, പിന്നെ വിട്ട് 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 പോകും. ക്ഷീണം, വർക്ക് ലോഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് പറ്റാണ്ടായി പോകുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ കണ്ടിന്യൂസ് വീഡിയോസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കണം. അപ്പം പിന്നെ ഒരു വിശേഷം പറയാനുള്ളത്, നമ്മുടെ സാമ്പത്തിക വർഷാദ്യം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മാർച്ച് കഴിഞ്ഞ് ഏപ്രിലേക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും സമ്പാദിക്കുന്നതെല്ലാം അത്യാവശ്യം നന്നായി തന്നെ സേവ് ചെയ്യാൻ നോക്കുക. ആവശ്യത്തിന് മാത്രം പണങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ആരോഗ്യം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, നന്നായി മുന്നോട്ട് പോവുക. അതുപോലെ ഗ്രാൻഡ് പേരൻസ് ഉള്ള വീട്ടുകളിലുള്ളവർ അവരെ കൂടി ഒന്ന് കെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ജസ്റ്റ് അവരെ ഒന്ന് പുറത്ത് കൊണ്ടുപോവുക. കുട്ടികളുടെ കയ്യിൽ നിന്ന് മാക്സിമം ഫോണുകൾ മാറ്റി വെക്കുക.
അവർക്ക് കൂടുതൽ എന്താണോ ലൈഫിലേക്ക് വേണ്ടത് ആ കാര്യങ്ങൾ അവർക്ക് കൂടുതൽ കൊടുക്കുക. പിന്നെ നമുക്കിഷ്ടമുള്ള ജോബ്, ഇപ്പോൾ ഒരാൾ ജോലിക്ക് പോകണം എന്നില്ല, വീട്ടിലിരിക്കുന്ന ആളായിരിക്കാം. പക്ഷേങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇൻകം വരുന്ന ഒരു പാസീവ് ഇൻകം വരുന്ന രീതിയിൽ. അപ്പം നിങ്ങളുടെ ഇഷ്ടങ്ങളും ഹോബികളും എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തുക, തിരിച്ചറിയുക, അത് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഒരു എന്താ ഒരു സപ്പോർട്ടാണല്ലോ. ഇപ്പം ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നില്ല, അച്ഛനമ്മ ജോലിക്ക് പോകുന്നുണ്ടാവും, പക്ഷെ നമ്മൾക്കും കൂടി ഒന്ന് ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് ആവാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമല്ലേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവർക്ക് ജോലിക്ക് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. വേണ്ട, അവർ ജോലിക്ക് പോകണ്ട, പക്ഷെ വീട്ടിലിരുന്ന് ചെയ്യുന്ന ഒരുപാട് തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഇപ്പം നമുക്കുണ്ട്, ഒരുപാടുണ്ട്. അപ്പം നിങ്ങളതൊക്കെ നോക്കുക. പിന്നെ എന്താ വിശേഷം? വെക്കേഷൻ ആയിരിക്കുകയാണ്. സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും അതിന്റേതായ തിരക്കും കാര്യങ്ങളും അത്യാവശ്യം നല്ല പൈസ ചിലവുള്ള മാസമാണ് ഇനി അടുത്ത മാസം എന്ന് പറഞ്ഞാൽ. പിള്ളേർക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കേണ്ടി വരും. അപ്പം അത് ഒന്നിച്ച് വാങ്ങിക്കാതെ ഞാൻ ചെയ്യുന്നത് എന്നു വെച്ചാൽ കുറച്ച് കുറച്ച് വാങ്ങിച്ച് വെക്കും. അപ്പോൾ ഒന്നിച്ച് പൈസ പോയി എന്നുള്ള ചിന്തയില്ല, എന്നാൽ എല്ലാ സാധനവും ആവുകയും ചെയ്യും. ഓരോ കുറച്ച് ഓരോ ദിവസങ്ങളിലായിട്ട് അങ്ങനെ വാങ്ങിച്ച് വെക്കും. കുറച്ച് പേന മേടിക്കും, പെൻസിൽ മേടിക്കും, ബുക്സ് മേടിക്കും, യൂണിഫോം എടുക്കും. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് മേടിക്കുക. അപ്പോൾ എനിക്കും അതൊരു ഭയങ്കര ഹാപ്പിയാണ് അങ്ങനെ അടുപ്പിച്ച് അങ്ങനെ കിട്ടുന്നതിൽ. നമ്മൾ സ്കൂളിൽ തുറക്കുമ്പോൾ ഒറ്റയടിക്ക് കൊണ്ടുപോയിട്ട് പൈസ ഇതാക്കാന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പം വിഷമം സങ്കടം വരും, അയ്യോ ഇത്രയും പൈസ ആയല്ലോ എന്ന്. കുറേശ്ശെ കുറേശ്ശെ വാങ്ങിക്കുകയാണെങ്കിൽ ആ പൈസ പോയിന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ആരോഗ്യം ശ്രദ്ധിക്കുക കേട്ടോ, നന്നായി വെള്ളം കുടിക്കുക. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണ്, ദിനചര്യ രോഗങ്ങളെല്ലാം വരും. അപ്പം നല്ല ഫുഡ് കഴിക്കാൻ പറ്റിച്ചാൽ എല്ലാവരും നല്ല ഫുഡ് തന്നെ കഴിക്കുക മാക്സിമം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.